അടിമാലിയിൽ ബസ് ജീവനക്കാർക്ക് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ദേവികുളം സബ് ആർ ടി ഓഫീസിന്റെയും പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടുക്കി regional transport officer Shabeer P M പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനമൊട്ടുക്ക് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായാണ് ദേവികുളം സബ് ആർ ടി ഓഫീസിന്റെയും അടിമാലി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ അടിമാലിയിൽ ബസ് ജീവനക്കാർക്കായി ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ഇടുക്കി regional transport officer Shabeer P M ഉദ്ഘാടനം നിർവഹിച്ചു. News bureau, Adimali.
എല്ലാ ബസ് ജീവനക്കാർക്കും ട്രെയിനിങ്, ഒരു ബേസിക് ട്രെയിനിങ് നൽകുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് ആ, ഇടുക്കി ജില്ല മുന്നോട്ട് പോകുന്നത്. അതിന് വേണ്ട ഡാറ്റ കളക്ഷൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ആ, നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിലുദ്ദേശം നാനൂറ്റി ചില്ലാനം പേരോളം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഇരുന്നൂറോളം പേർക്ക് മാത്രമാണ് ട്രെയിനിങ് നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാവർക്കും ട്രെയിനിങ് നൽകുന്നതിനുള്ള ഒരു സംവിധാനവുമായിട്ടാണ് നാം മുന്നോട്ട് പോകുന്നത്.
ബസ് ജീവനക്കാരുടെ ചുമതലകളും കർത്തവ്യങ്ങളും റോഡ് നിയമങ്ങളും ഓർമ്മിപ്പിക്കുന്നതിനൊപ്പം വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പരിപാടിയിലുണ്ടായിരുന്നു.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ. Voice of Maharani. Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചൂടും മഹാറാണിയേ.
Every bride is a Maharani.